ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ നാൽപ്പതാമത്തെ ഷോറൂം പേരാമ്പ്രയിൽ പ്രവർത്തനമാരംഭിച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യങ്ങളോടെ നിർമ്മിച്ച അതിവിശാലമായ ഷോറൂമിന്റെ ഉദ്ഘാടനം T P Ramakrishnan M L A നിർവഹിച്ചു.
ചെയർമാനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹവും ഈ സ്ഥാപനത്തിന്റെ മിക്കവാറും ഡയറക്ടർമാരും പേരാമ്പ്രയുമായി ബന്ധമുള്ളവരാണ്. നമ്മുടെ നാടിൽ നാട്ടിൽ അവരുടെ നിരവധി കുടുംബാംഗങ്ങളുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് മലബാർ ഗോൾഡും പേരാമ്പ്രയുമായുള്ള ബന്ധം കുറച്ചുകൂടി ദൃഢപ്പെടുന്നതാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം.
മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മുതലാണ് മലബാർ ഗ്രൂപ്പ് ഗോൾഡിലേക്ക് എൻട്രി ചെയ്ത്. അന്ന് മുതൽ പേരാമ്പ്രയും പ്രതി പരിസര പ്രദേശത്തുള്ള ഒരുപാട് ആൾക്കാർ നിർലോഭമായ പിന്തുണയും സ്നേഹവും സഹകരണമൊക്കെയാണ് മലബാർ ഗ്രൂപ്പിനെ ഇന്ന് വേൾഡിലെ ഒരു ഒരു വലിയ അറിയപ്പെടുന്ന ജ്വല്ലറിയായി വലിയ നിലയിൽ എത്തിക്കാൻ സാധിച്ചത്. ഇതിൽ ഞങ്ങൾക്ക് എല്ലാവരോടും കൃതജ്ഞതയുണ്ട്, സന്തോഷമുണ്ട്.
Perambra block panchayat president N P Babu, Perambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, പഞ്ചായത്ത് അംഗങ്ങളായ P K Rakesh, Vinod Thiruvothu, K P C C secretary Sathyan Kadiyangad, Muslim League ജില്ലാ secretary C P A Azeez, C P I M area secretary M Kunhammad, B J P മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തറമ്മൽ, കോൺഗ്രസ് വക്താവ് ക്ഷമ മുഹമ്മദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരാമ്പ്ര unit president Suresh Babu Kailas, Malabar Gold and Diamonds India operations managing director O Ashar, Malabar group executive ഡയറക്ടർമാരായ K P Veerankutty, A K Nishad, V S Shareej, M P Abdul Majeed, corporate head R Abdul Jaleel, regional head M P Zubair, zonal head Jasir Thandara, Perambra deputy store head K K Ranish, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ, പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. രാജ്യത്ത് എവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നത്. ഉപഭോക്താക്കൾക്കായി പത്ത് പ്രോമിസുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവ രേഖപ്പെടുത്തിയതുമായ സുതാര്യമായ പ്രൈസ് ടാഗ്, ന്യായമായ പണിക്കൂലി, ആഭരണങ്ങൾക്ക് പതിമൂന്ന് രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും നൂറ് ശതമാനം മൂല്യം, സ്വർണത്തിന്റെ നൂറ് ശതമാനവും പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന എച്ച് യു ഐ ഡി ആഭരണങ്ങൾ, ഇരുപത്തിയെട്ട് ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഇൻഷുറൻസും വാറണ്ടിയും കൂടുതൽ കാലത്തേക്ക് നീട്ടാനുള്ള സൗകര്യം, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണം, തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണന തുടങ്ങിയവയെല്ലാം ഈ പ്രോമിസുകളിൽ ഉൾപ്പെടുന്നു. ഇ എസ് ജി അഥവാ എൻവയോൺമെന്റൽ സോഷ്യൽ ആൻഡ് ഗവേണൻസ് അടിസ്ഥാനമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നിലവിൽ പതിമൂന്ന് രാജ്യങ്ങളിലായി മുന്നൂറ്റി അൻപതിലേറെ ഷോറൂമുകളുണ്ട്. കമ്പനിയുടെ ലാഭത്തിന്റെ അഞ്ചു ശതമാനം സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ട്. ആരോഗ്യം, പാർപ്പിടം, വിശപ്പ് രഹിത ലോകം, വയോജന സംരക്ഷണം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലാണ് ഈ പണം പ്രധാനമായും ചെലവഴിക്കുന്നത്. Shruti Shibu, Truevision Business News.